സുരേഷ് ഗോപിയുടെ കലുങ്ക് ചർച്ചകളൊക്കെ വിവാദമായും വിശേഷങ്ങളുമൊക്കെയായി മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഉം.
പതിപോലെ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വിവാദപരമായ മറുപടികൾ അതിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു പുതിയൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രി പദത്തിൽ നിന്ന് താൻ പിന്നോട്ടേക്ക് പോകുന്നു, അല്ലെങ്കിൽ താൻ അത് വച്ചൊഴിയാൻ പോകുന്നു. കാരണം തനിക്ക് സാമ്പത്തികമായ പല കാര്യങ്ങളും താൻ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം പലതും മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വരുമാനം വേണം. അപ്പം അതുകൊണ്ട് താൻ സിനിമയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയാണ് അദ്ദേഹം നല്ല മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ഉം.
പിന്നെ അദ്ദേഹത്തിന് കക്കാനറിയില്ല, രാഷ്ട്രീയക്കാരുടെ മെയ്വഴക്കും അദ്ദേഹത്തിനില്ല. അപ്പം അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ രാഷ്ട്രീയക്കാരൻ്റെ പോലെ അഭിനയിക്കാനോ അദ്ദേഹത്തിന് അറിയില്ല. തിരശ്ശീലയിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയുള്ളൂ.
ഉം.
സുരേഷ് ഗോപി ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായും അതിലെന്താണ് കേരളം ഏത് രീതിയിൽ അതിനെ പ്രതികരിക്കും, എന്താണ് നമ്മളതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
ചേട്ടൻ പറഞ്ഞതിൽ ഒരു കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. പുള്ളിക്ക് കക്കാൻ അറിയില്ല, മെയ്വഴക്കം ഇല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആദ്യം പറഞ്ഞതിൽ ചെറിയൊരു ഭേദഗതി വരുത്തണം. അദ്ദേഹത്തിൻ്റെ ഈ പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ കക്കാൻ അറിയില്ല എന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല, മെയ്വഴക്കമില്ല.
ഉം. ഓ. ഉം. ഉം.
അത് അദ്ദേഹത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഈ രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന അന്ന് മുതൽ ഇന്നേ ദിവസം വരെ വിവാദങ്ങൾ, പുള്ളിക്കാരൻ പറയുന്നത് സുരേഷ് ഗോപി എന്ന നടൻ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ സുരേഷ് ഗോപി എങ്ങനെ സ്വീകരിക്കപ്പെടുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്, പൊതുപ്രവർത്തകനായി ഇപ്പം മന്ത്രി പദവിയിലെത്തി എന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പഴയ സുരേഷ് ഗോപിയായിട്ട് നിന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് എതിരാളികൾക്ക് വലിയ രാഷ്ട്രീയ ആയുധമാണ് ആവുന്നുണ്ട്. ഇപ്പോൾ സംഭവം നടന്നേക്കുന്നത് മട്ടന്നൂരിലാണ്.
ഉവ്വ് ഉവ്വ്. ഉം.
മട്ടന്നൂരിൽ Sadanandan master, Rajya Sabha MP Sadanandan master office ഉദ്ഘാടനത്തിന് സുരേഷ് ഗോപിയായിരുന്നു മുഖ്യാതിഥി.
ഉവ്വ്.
ഈ സദാനന്ദൻ മാസ്റ്റർക്ക് ഈ ഓഫീസിൽ പിടിച്ചിരുത്തുന്ന കാർമ്മികത്വം സുരേഷ് ഗോപിക്കായിരുന്നു. അപ്പോൾ അവിടെ നടത്തിയ പ്രസംഗം, അതിൻ്റെ വാർത്ത വന്നിട്ടുണ്ട്. അത് വാർത്ത വായിച്ചാൽ കാര്യം കുറേ കൂടി വ്യക്തമാവുള്ളൂ. വാർത്തയൊന്ന് വായിക്കാം. സിനിമയാണ് തനിക്കേറെ താല്പര്യമുള്ള മേഖലയെന്നും അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതിനാൽ വരുമാനം നിലച്ചെന്നും തന്നെ ഒഴിവാക്കി സദാനന്ദനെ മന്ത്രിയാക്കണമെന്നാണ് ആഗ്രഹമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സദാനന്ദൻ എം പിക്ക് സ്വീകരണവും എം പിയുടെ മട്ടന്നൂരിലെ ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വൈകാതെ ഇതൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കേരളത്തിൽ ആദ്യമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത MP എന്ന നിലയിൽ പാർട്ടിക്ക് തന്നോട് ഉത്തരവാദിത്തമുണ്ടാകാം. ആ ഉത്തരവാദിത്തത്തിൻ്റെ പുറത്താണ് തന്നെ കേന്ദ്രമന്ത്രിയാക്കിയത്. ആത്യന്തികമായി മനുഷ്യനായി ജീവിക്കണം, രാഷ്ട്രീയക്കാരനായി ജീവിക്കണമെന്ന് ആഗ്രഹമില്ല. പ്രയാസങ്ങൾ മറച്ചു പിടിച്ച് ഇളിച്ചു കാണിക്കുന്ന രാഷ്ട്രീയക്കാരനാകാൻ തയ്യാറല്ല. വെളുക്കെ ചിരിച്ച് കാണിക്കുന്നവർ അപകടത്തിലേക്ക് ചാടിക്കുന്നവരാണ്, സുരേഷ് ഗോപി പറഞ്ഞു. സദാനന്ദനെ മന്ത്രിയാക്കിയാൽ അത് രാഷ്ട്രീയ ചരിത്രമാകും. അദ്ദേഹത്തിൻ്റെ MP office തുറന്നു. അദ്ദേഹത്തെ MP-യുടെ കസേരയിൽ പിടിച്ചിരുത്തുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് ഏറെ വൈകാതെ ഇതൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്നാണ്. ഒരു മന്ത്രിയെ ആ കസേരയിലേക്ക് പിടിച്ചിരുത്താൻ ഞാൻ എത്തണേ എന്നാണ് പ്രാർത്ഥന.
കേരളത്തിൽ നിന്ന് ആദ്യമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത MP എന്ന നിലയിൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ടാകാം. ആ ഉത്തരവാദിത്തത്തിൻ്റെ പുറത്താകാം എന്നെ മന്ത്രിയാക്കിയത്. ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്, എന്നെ ഒഴിവാക്കി ഇദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ ഇത് കേരളത്തിൽ പുതിയ രാഷ്ട്രീയ ചരിത്രമാകും എന്നാണ് വിശ്വാസം. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കണം. അപ്പോൾ സുരേഷ് ഗോപി പണ്ട് യേശുക്രിസ്തു പറഞ്ഞതുപോലെ പറ്റുമെങ്കിൽ ഈ മുൾക്കിരീടം എൻ്റെ തലയിൽ നിന്ന് എടുത്തു മാറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്.
ഇത് മാധ്യമ സൃഷ്ടിയാണെന്ന് പിന്നീട്
ഇല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതാണ്. അദ്ദേഹം നമ്മൾ പറയുന്നതായിട്ട് വേണ്ട, അദ്ദേഹം പറഞ്ഞത് തന്നെ പറയട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞു.
അതെ അതെ, ഇതിൽ വലിയൊരു അപകടം പതിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി 3 തവണയാണ് സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് വേണ്ടി കേരളത്തിലെത്തിയത്.
അല്ല, സുരേഷ് ഗോപിയുടെ മകൾക്ക് കല്യാണത്തിന് താലിമാല എടുത്തു കൊടുത്തത് അച്ഛൻ്റെ സ്ഥാനം, സുരേഷ് ഗോപി ഇരിക്കുമ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് പ്രധാനമന്ത്രിയാണ് നിർവഹിച്ചത്.
കല്യാണം അല്ല, അതിന് രാഷ്ട്രീയ വ്യാഖ്യാനം നൽകുമ്പോൾ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് പ്രധാനമന്ത്രി സന്ദേശം അത് തന്നെയായിരുന്നു.
അതെ അതെ.
എൻ്റെ വളരെ വേണ്ടപ്പെട്ട ആളാണ് സുരേഷ് ഗോപി, അതുകൊണ്ട് ഇദ്ദേഹത്തെ അങ്ങോട്ടേക്ക് അയക്കണം എന്നുള്ളതിൻ്റെ വ്യക്തമായ സന്ദേശമായിരുന്നു അത്.
അല്ല, ഇതിപ്പോൾ സുരേഷ് ഗോപി സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് പറയുന്നതോടുകൂടി അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും. കാരണം
കാരണം ഇദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാകും എന്ന തരത്തിൽ പ്രചാരണം നടത്തി തന്നെയാണ് അവിടെ വോട്ട് പിടിച്ചത്. നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി ഞങ്ങളുടെ വാഗ്ദാനം, ആ തരത്തിലാണ് അവിടെ വോട്ട് പിടിച്ചത്.
അതെ,
അദ്ദേഹം ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട ആ സമയത്ത് പോലും അദ്ദേഹം അമിത്ഷാ അടക്കമുള്ളവരോട് അനുവാദം ചോദിച്ചിരുന്നു, എൻ്റെ സിനിമാ കരിയർ തുടരണം, അതിന് വേണ്ടിയിട്ടുള്ള അനുവാദം തരണം.
സിനിമ
അദ്ദേഹത്തിൻ്റെ പല സിനിമകളും പെൻഡിങ് ആയിരുന്നു, കുറേയൊക്കെ വിവാദമായി. ഇപ്പോൾ നടക്കുന്ന ഒറ്റക്കൊമ്പനെന്നോ അങ്ങനെ ഒരു സിനിമയുടെ ചിത്രീകരണം നടക്കുന്നുണ്ട്, അതിനും പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്.
ഒറ്റക്കൊമ്പൻ, അതെ
പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകളും രാഷ്ട്രീയം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റിലീസായ Janaki versus state of Kerala, അതിൽ സുരേഷ് ഗോപി എന്ന കഥാപാത്രത്തിലുപരി സുരേഷ് ഗോപി എന്ന പൊളിറ്റീഷ്യൻ പിണറായി വിജയനോട് സംസാരിക്കുന്ന പല ഡയലോഗുകളും അതിൽ വന്ന് കയറിയിട്ടുണ്ട്.
അതെ അതെ
ഇത് സുരേഷ് ഗോപി വല്ലാണ്ട് തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയർ കുറച്ചുകൂടി നീട്ടി കിട്ടും. അല്ലെങ്കിൽ അദ്ദേഹം ആശിക്കുന്നത് പോലെ സിനിമയിലും വലിയ ഭാവിയൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല.
അതെ.
രാഷ്ട്രീയത്തിലെ ഭാവി ഏകദേശം അദ്ദേഹം തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് വലിയ ഭാവിയില്ല.
അല്ല, ഇതൊരു പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന് പൊതുപ്രവർത്തകന് ചേർന്നതാണോ എന്നുള്ളത് വളരെ പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ തൃശ്ശൂരിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനപ്രതിനിധിയാണ് സുരേഷ് ഗോപി.
അതെ.
അവർ തിരഞ്ഞെടുത്തത് അവരുടെ വിഷയങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാനും അതിന് ശാശ്വതമായ പരിഹാരം കാണാൻ വേണ്ടി തന്നെയാണ്. അതാണല്ലോ ജനാധിപത്യത്തിൻ്റെ വിശുദ്ധിയും പ്രത്യേകത അത് തന്നെയാണല്ലോ.
അല്ലോ, ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇത് മാറ്റി പറയാനും സാധ്യതയുണ്ട്. കാരണം BJP നേതൃത്വം ഇടപെട്ടിട്ട് അത് പറഞ്ഞാൽ അത് ശരിയായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സുരേഷ് ഗോപി മാറ്റി പറയും. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് മുഴുവൻ പരിശോധിച്ചാൽ മതി. അദ്ദേഹത്തിന് ബ്രാഹ്മണനായി ജനിക്കണം, മറ്റേ പിന്നെ ശബരിമലയിൽ കാർമ്മികത്വം വഹിക്കണം. പിന്നെ അദ്ദേഹം നടത്തിയ പ്രസ്താവന ഈ പ്രജ, ഇതെൻ്റെ പ്രജകളാണ്, ഞാൻ അവരുടെ രാജാവാണ്, ആ നിലയിൽ പറഞ്ഞു. പിന്നെ ഏറ്റവും ഒടുവിൽ വന്ന മറ്റേ കലിംഗ് സംഭാഷണം, ജനങ്ങളോട് കുറച്ചുകൂടി അടുക്കാമെന്ന് കരുതിയാണ് കലിംഗ് സംഭാഷണം. അവിടെ ഒരു പരാതിയായിട്ട് വന്നയാളെ അദ്ദേഹം മാറ്റി നിർത്തി, അത് സ്വീകരിച്ചില്ല. പക്ഷേ അത് അദ്ദേഹത്തിന് ഗുണം ചെയ്തു. അത് വേറെ രീതിയിൽ അത് വന്നു. CPM അതുവരെ ഇല്ലാതെ CPM ഉണർന്നെണീറ്റു. പിന്നെ ഒരു സ്ത്രീയുടെ കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അവരെയും സുരേഷ് ഗോപി പഴയ സുരേഷ് ഗോപിയായിട്ട് മാറി. മന്ത്രിയാണ്, തനിക്ക് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ള ഇതൊക്കെ മാറിയിട്ട് പഴയ സുരേഷ് ഗോപി നടൻ എന്ന നിലയിൽ എങ്ങനെയാണോ ജനങ്ങളോട് ഇടപെട്ടിരുന്നത്, അന്ന് സുരേഷ് ഗോപിക്ക് ജനങ്ങൾ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. കാര്യം അന്ന് ആളുകൾ സുരേഷ് ഗോപിയെ കണ്ടിരുന്ന ഒരു പ്രതിച്ഛായ വേറെയാണ്. ഒരു സഹായങ്ങൾ നൽകുന്ന ഒരാൾ, എന്ത് ചോദിച്ചാലും ഓക്കെ പറയുന്ന ഒരാൾ, ആ നിലയിലാണ്, ആ ഒരു മനോഭാവത്തോടു കൂടിയാണ് ജനങ്ങൾ ഇപ്പോഴും സുരേഷ് ഗോപിയെ കാണുന്നത്. പക്ഷേ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, ഒരു മന്ത്രിസ്ഥാനം വഹിക്കുന്നയാളാണ്. അപ്പോൾ പഴയ സുരേഷ് ഗോപി ചെയ്തതുപോലെ ലാവിഷായിട്ട് കാര്യങ്ങൾ പറയുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ പരിമിതികളുണ്ട്. അത് വല്ലാണ്ട് പുള്ളിയെ ലിമിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു അസ്വസ്ഥതയാണ് വാസ്തവത്തിൽ സുരേഷ് ഗോപി പറയുന്നത്, ഈ മന്ത്രി പദവി എന്നെ ഒന്ന് എടുത്തു തരൂ എന്നുള്ളത്.
അല്ല, അത് ശരിയാണ്. കാരണം ഈ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു ഇപ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ച് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയുടെ കയ്യിൽ പണം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് മറ്റേതെങ്കിലും തരത്തിൽ ഇത് കണ്ടെത്തി സഹായിക്കാൻ പറ്റും. ഒരു മന്ത്രി എന്ന രീതിയിൽ ഇത്തരം പരിപാടികൾ സുരേഷ് ഗോപി ഏർപ്പെടുമ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് സുരേഷ് ഗോപി കണക്ക് പറയേണ്ടത് തന്നെയാണ്.
അതെ.
അപ്പോൾ അത് വഴിവിട്ടിട്ട് അല്ലെങ്കിൽ മറ്റാരുടെയും സഹായം നേടിയിട്ടോ സുരേഷ് ഗോപിക്ക് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതൊരു മന്ത്രി പദവിയിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം മുതൽ സുരേഷ് ഗോപിക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് വരും.
അല്ല, ഇതിൻ്റെ ഈ സുരേഷ് ഗോപി പറഞ്ഞതിൻ്റെ മറ്റൊരു സാധ്യത കൂടി പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാൻ തോന്നും. ഈ പറയുന്ന സദാനന്ദൻ മാസ്റ്റർ, അദ്ദേഹം ഒരു രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ ഇരയായിട്ട് ഇപ്പോൾ കാലുകൾ നഷ്ടപ്പെട്ടൊരു മനുഷ്യനാണ്, രക്തസാക്ഷിയാണ്.
ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി.
അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാളെ സുരേഷ് ഗോപി പറഞ്ഞതിൻ്റെ കോർ അതാണ്. അദ്ദേഹത്തെ പോലെ ഒരാളെ ഒരു മന്ത്രി പദവിയിലോട്ട് കൊണ്ടുവരുമ്പോൾ അതിന് കൊടുക്കുന്നൊരു മെസ്സേജ് വേറെയാണ്. സുരേഷ് ഗോപി ഒരു സെലിബ്രിറ്റി ആയിരുന്നു. അദ്ദേഹം തീർച്ചയായിട്ടും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ MP എന്ന നിലയിൽ തന്നെ ശരിയാ. അതിനും അപ്പുറമാണ് ഈ സദാനന്ദൻ മാസ്റ്റർക്ക് ഒരു മന്ത്രി പദവി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കൊണ്ട് കൊടുക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അതും കൂടി ഉണ്ടല്ലോ ഇക്കാര്യത്തിൽ.
അല്ല, അത് ശരി തന്നെ. പക്ഷെ അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ പിതാവേ ഈ പാനപാത്രം എന്നിൽ നിന്ന് തിരിച്ചെടുക്കണമേ, ആ രീതിയിലുള്ള ഒരു അഭിപ്രായ പ്രകടനം അത് മാറാൻ പാടില്ലല്ലോ.
അതെ.
കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MP-ക്ക് അവരൊരു മന്ത്രിസ്ഥാനം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ MP തന്നെ മറ്റൊരു ചടങ്ങിൽ BJPയുടെ ആദ്യകാല പ്രവർത്തകൻ, സജീവ പ്രവർത്തകൻ, രക്തസാക്ഷിയായി ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായ ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ മന്ത്രിയാക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ മറിച്ച് എന്നിൽ നിന്നും ഇത്തരം ഒരു കാര്യം എടുത്തു മാറ്റപ്പെടണം എന്നുള്ള രീതിയിലൊക്കെ അതിന് ഒരു വ്യാഖ്യാനം വരുമ്പോൾ തീർച്ചയായും അത് ജനാധിപത്യത്തിന് ഭൂഷണമായ രീതിയിലുള്ള സംഭാഷണമല്ല.
ഇല്ല, അത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കൂടെയല്ലാതെ അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ പാർട്ടി അച്ചടക്കം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടാവുമല്ലോ.
തീർച്ചയായും
ഇത് BJPയുടെ സംഘടനാ ചട്ടക്കൂടിൽ ഇത് വലിയ ഒച്ചപ്പാടുണ്ടാക്കാൻ സാധ്യതയുണ്ട്.
പ്രശ്നങ്ങളുണ്ടാക്കുമല്ലോ. തന്നെയല്ല ഇപ്പോൾ BJPയിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനോ മന്ത്രിയാവാനോ ഒക്കെ ആളുകളില്ലാത്തതുകൊണ്ടല്ലല്ലോ സുരേഷ് ഗോപിനെ അവിടെ നിർത്തിയത്.
അതെ അതെ.
അപ്പോൾ അത്തരം ഒരു രീതിയിൽ കൂടി ആ പാർട്ടിക്ക് കൂടി ഒരു വലിയ അവഹേളനപരമായ രീതിയിൽ പരാമർശമായിട്ട് മാറുകയല്ലേ സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന. അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന രീതിയിൽ ഇത്തരം പരാമർശങ്ങൾ എടുക്കുമ്പോൾ പാർട്ടിക്ക് കൂടി വിധേയനായിട്ട് നിന്നിട്ട് വേണമല്ലോ സംസാരിക്കാൻ. അല്ലെങ്കിൽ അത് പാർട്ടിയായിട്ട് കൂടിയാലോചിച്ചിട്ട് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനാണെന്നേ. സുരേഷ് ഗോപി നല്ലൊരു രാഷ്ട്രീയക്കാരനല്ല. രാഷ്ട്രീയക്കാരൻ്റെ സുരേഷ് ഗോപിയുടെ തന്നെ ഭാഷ പറഞ്ഞ വെളുക്കെ ചിരിച്ച് കാണിച്ചിട്ട് കാപട്യം കാണിക്കണം, അത് അദ്ദേഹത്തിന് അറിയില്ല, വളരെ ശരി തന്നെയാണ്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ആ സ്ഥാനത്തിൻ്റെ പദവിയുടെ മഹത്വം മറന്നുകൊണ്ട് അതിൻ്റെ പ്രാധാന്യത്തെ വിസ്മരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അപകടകരമായ രീതിയിലേക്ക്.
ഇനി അദ്ദേഹം പറഞ്ഞ മറ്റൊരു സംഗതിയുണ്ട്, സിനിമയിലേക്ക് സജീവമാകണമെന്ന് പറയും. നമ്മുടെ സിനിമയുടെ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറി. ഒരു സൂപ്പർ താരം ആവശ്യമില്ല ഇന്നത്തെ സിനിമയിൽ.
അതെ,
ഈ കോവിഡിന് ശേഷം തിയേറ്ററിൽ ആൾ കയറുന്നതിന് വലിയ കഷ്ടിയാണ്. അത്രക്ക് വലിയ താരബാഹുല്യമുള്ള, അത്രക്ക് വലിയ ബജറ്റിൽ, അത്ര വലിയ കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകൾ മാത്രമേ ഇപ്പോൾ തിയേറ്ററിൽ ആളെ നിറയ്ക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് എനിക്ക് സിനിമയിലോട്ട് മടങ്ങി വരണം, സജീവമാകണം എന്ന് പറയുന്ന സുരേഷ് ഗോപി വലിയൊരു സാഹസത്തിനാണ് മുതിരുന്നത്. കാരണം ഇവിടെ നമുക്കറിയാം പൊതുസമൂഹം ഇടതുപക്ഷ കേന്ദ്രീകൃതമാണ്. ഇവിടുത്തെ സിനിമകൾ അല്ലെങ്കിൽ അവർ സംഘടിതമായിട്ട് സുരേഷ് ഗോപിയുടെ ഇപ്പോൾ അങ്ങനെയാണ് നിലവിലെ സ്ഥിതി. സുരേഷ് ഗോപിയുടെ ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ നല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും അത് വേറെ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചിത്രീകരിച്ച് വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തുന്നുണ്ട് ഇടതുപക്ഷ വിങ്ങുകൾ. ആ ഒരു സമയത്ത് എനിക്കിനി ഈ മന്ത്രി പദവിയൊക്കെ വിട്ടിട്ട് സിനിമയിലോട്ട് കൂടുതലങ്ങ് സജീവമായി കളയാമെന്ന് തീരുമാനിക്കുന്ന സുരേഷ് ഗോപിയുടെ ഒരു മണ്ടത്തരമല്ലേ സത്യം?
അതിപ്പോൾ ഈ കമ്മീഷണറും ഭരത്ചന്ദ്രനും ഒക്കെ ആ ഒരു തലത്തിൽ നിന്ന് ഒരുപക്ഷെ കേരളത്തിൻ്റെ ആസ്വാദക മനസ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം കരുത്തുറ്റ കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു.
അതെ.
പ്രേംലാൽ പറഞ്ഞ പോലെ ഇപ്പം അത്തരം ബിംബങ്ങളൊന്നും ചൂണ്ടിക്കാണിച്ചിട്ട് വേണ്ട സിനിമയ്ക്ക് വിജയം ഉണ്ടാക്കണമെന്നും ആളുകൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു. സിനിമയുടെ സ്വഭാവ രീതികളും മേക്കിംഗ് രീതികളും മാറി. ഏതെങ്കിലും ഒരു കേന്ദ്ര കഥാപാത്രത്തെ ഒരു നായകനോ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറിനോ ഉയർത്തി കാണിച്ചോ.
ലോക എന്ന് പറയുന്ന പടം ഒരു നായികയാണ്, അത് സൂപ്പർ ഹിറ്റാണ്.
അതെ അതെ അതെ. അപ്പോൾ അതുപോലെ പല സിനിമകളും ഇപ്പോൾ വിജയിക്കുന്നുണ്ട്. ആ പ്രമേയത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അവതരണ ശൈലി കൊണ്ട് ഒക്കെയാണ് പഴയ പല പടങ്ങളും രക്ഷപ്പെട്ടു പോണത്. അപ്പോൾ ഇനി ഇപ്പോൾ പഴയ പോലെ ഒരു സൂപ്പർ സ്റ്റാറിനെ കേന്ദ്ര കഥാപാത്രമാക്കി നിർത്തിയാലേ പടം വിജയിക്കൂ എന്നുള്ള ധാരണയൊക്കെ മാറി. അതുകൊണ്ട് തന്നെ കമ്മീഷണറായിട്ടൊക്കെ നിറഞ്ഞു നിന്നാടിയ സുരേഷ് ഗോപിയെ അതുപോലെ വീണ്ടും കണ്ട് കൈയടിക്കാനോ ജനം തിയേറ്ററിലേക്ക് ഇരച്ചു കയറാനൊക്കെ ഒരു കാലം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിലയിരുത്തുന്നത് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തെക്കാൾ കുറച്ചുകൂടി നന്നായിട്ട് ശോഭിക്കുന്നത് സിനിമ തന്നെയാവും. കാരണം അദ്ദേഹം എത്ര കണ്ട് സിനിമയിൽ സ്വീകരിക്കപ്പെടുന്നുള്ളതല്ല, ആ തൊഴിൽ അദ്ദേഹത്തിന് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ അറിയാം. മറ്റേ രാഷ്ട്രീയത്തിന് പറ്റിയ ആളല്ല, രാഷ്ട്രീയത്തിന് പറ്റിയ ആളല്ല അദ്ദേഹം.
പണിയറിയില്ല. യെസ്.